ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു എന്താ പറയുക, മുടിയൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവാനുള്ള ഒരു ടോണറായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം അത് ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അത് ഞാനിങ്ങനെ ഒന്നരാടം യൂസ് ചെയ്യുന്ന ഒന്നരാടം യൂസ് ചെയ്യുമ്പോൾ പറയുമ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ റോസ്മേരി ഇടുന്നുണ്ടെങ്കിൽ നാളെ അതിടും. അപ്പോൾ എപ്പോഴും ഞാൻ ഇങ്ങനെ ഒരു കെയറിങ് കൊടുക്കും മുടിക്ക് വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് മുടിക്ക് കെയർ കൊടുത്താൽ മാത്രം മുടി നല്ലതായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് താരനൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും. ഈ തല കൂടുതൽ ഡ്രൈ ആകുമ്പോഴാണല്ലോ നമുക്ക് ഈ താരനൊക്കെ വരുന്നത്. അപ്പോൾ ഓരോ ടോണറൊക്കെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം നമുക്ക് താരനും ഒക്കെ മാറും, മുടിയൊക്കെ നന്നായിട്ട് വളരും. പിന്നെ ആണെങ്കിൽ ഞാൻ എപ്പോഴും മുടിയൊക്കെ ഇങ്ങനെ ആറുമാസം കൂടുമ്പോൾ വെട്ടുന്ന ഒരാളാണ്. അധികം അങ്ങനെ ഞാൻ അങ്ങോട്ട് ചുരുണ്ട മുടിയായത് നമുക്കറിയത്തുമില്ല ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങനെ കെയറിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ആദ്യം ഇപ്പം എനിക്ക് മുടി വെട്ടിയപ്പോൾ കെട്ടാൻ പറ്റുന്നുണ്ടായില്ല. ഇപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞു തോന്നി ഞാൻ വെട്ടിയപ്പം. അപ്പോൾ ഇപ്പം മുടിയൊക്കെ കെട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കെയറിങ്ങൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മുടി നല്ലതായിട്ട് വളരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ വക കെയറിങ്ങൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ചെയ്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയം വേണമെങ്കിലും നമുക്ക് ടോണറിടാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ തലേദിവസം ഇപ്പോൾ റോസ്മേരി ആണെങ്കിൽ അടുത്ത ദിവസം ഇതിടാം. അപ്പോൾ അങ്ങനെയുള്ള സെറ്റപ്പിലാണ് ഞാൻ ഓരോന്ന് ചെയ്ത് വച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ടോണറിൻ്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് കാണിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. നമുക്ക് എന്നെ ഒത്തിരി പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ അവർ എപ്പോഴും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരുടെ പേരൊക്കെ ഞാനൊന്ന് വായിക്കാവേ. അതിൽ നമ്മുടെ ആദ്യത്തെ തന്നെ നമ്മുടെ ശ്രീദേവി ചേച്ചിയാണ്. ആ ചേച്ചി ഇതാ പറയുക, യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതാണ്. എപ്പോഴും വീഡിയോ കണ്ട് നമുക്ക് എല്ലാ സപ്പോർട്ടും തരുന്നൊരു ചേച്ചിയാണ്. പിന്നെ അടുത്തത് നമുക്ക് എന്താ പറയുക, യൂട്യൂബ് ഇല്ലാത്ത ഒരാളാണ് പ്രീതി ദിലീപ്. പ്രീതി അതെ എപ്പോഴും നമുക്ക് കമൻറ്റൊക്കെ ഇടും, എല്ലാ വീഡിയോസും കാണും. പിന്നെ നമുക്കുള്ളത് ഒരു അനിത കെ വി എന്ന് പറഞ്ഞാൽ അതെനിക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് കിട്ടിയതാണ്. അയാൾക്കും യൂട്യൂബ് ചാനലില്ല, നല്ല സപ്പോർട്ടീവാണ്. പിന്നെ ഉള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരാ പറയുക, റോസ്വില്ല എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുള്ള ഒരു പുള്ളിക്കാരിയാണ്. പിന്നെ ട്രിപ്പിൾസ് വ്ളോഗുണ്ട്, നാരങ്ങ മിഠായി ഉണ്ട്, പിന്നെ ആരാണ് ഡ്രീംസ് കുക്കിംഗ്, പിന്നെ Betty taste buds, Sajini here, Sunitha kitchen വ്ളോഗുണ്ട്, പിന്നെ my dreams happiness, പിന്നെ ആരാ, Jaya variety vlogs, Ajitha variety vlogs. പിന്നെ ജയനെയൊക്കെ നമുക്ക് ഞാൻ ഡെയിലി കാണുന്ന ആളാണ്. പിന്നെ ശോഭന ചേച്ചിയുണ്ട്. പിന്നെ സുനിലാംബിക എന്നും പറഞ്ഞ് തിരുവനന്തപുരത്തൊരു നൃത്ത വിദ്യാലയം നടത്തുന്ന ഒരു ചേച്ചിയുണ്ട്, ഭയങ്കര സപ്പോർട്ടീവാണ് ചേച്ചി. പിന്നെ സുലു ബ്ലോഗ്, ലതികാസ് ബ്ലോഗ്, പിന്നെ ഗിരീസ് വെറൈറ്റി, പിന്നെ ഉമ്മാസ് വ്ളോഗ് എന്നും പറഞ്ഞ് ഒരിതുണ്ട്. കുറേ എഴുതി വെച്ചിപ്പോൾ എനിക്ക് തന്നെ വായിക്കാൻ മേല. പിന്നെ ആരാ, സിദ്ധു ഷിഫാസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. സുപ്രിയയുണ്ട്. ഈ സുപ്രിയ എന്നെ കൊല്ലും പറഞ്ഞില്ലെങ്കിൽ. സുപ്രിയ വ്ളോഗ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ രമ്യാസ് വ്ളോഗുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പേരുണ്ട് എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആരുടെ പേരൊക്കെയാണ് വിട്ടുപോയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ വിട്ടുപോയാൽ എന്നോട് ക്ഷമിക്കണം. പിന്നെ അയ്യോ മറന്നുപോയി, ജീനാസ് വെറൈറ്റി വ്ളോഗ്സ്. അതാണ് ഞാനിങ്ങനെ കുറേ പേരിങ്ങനെ ആലോചിച്ച് ഞാൻ വെച്ചായിരുന്നു. അയ്യോ ജീനയുടെ പേരൊക്കെ മറന്നുപോയി പറയാനായിട്ട്. അപ്പം ഞാൻ ഒരു വശത്ത് ഇങ്ങനെ കണ്ട പേരുടെ പേരാണ് ഇങ്ങനെ ഡെയിലി കാണുന്നവരുടെ പേരാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അയ്യപ്പൻകാവിൽ, ഷിജു എന്ന് പറഞ്ഞ ഷൈജു ഷൈജു കെ വി എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്. അവരൊക്കെ ഒന്നും യൂട്യൂബ് ചാനലില്ല. അപ്പം അതൊക്കെ അവരൊക്കെ കാണും. അപ്പം അതാ ഞാൻ പറഞ്ഞത്, നമ്മളിങ്ങനെ ഓർത്തോർത്ത് എടുക്കണം ആരാന്ന്. അപ്പം ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പം ഇവരൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് പച്ചരിയാണ്. ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് അത് നമുക്ക് ഒരു നൈറ്റൊന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അത് കുതിർത്തി വെക്കണം നമുക്ക്. അപ്പോൾ ഞാനിത് പച്ചരി ഒരു രാത്രി മുഴുവൻ കുതിർത്തി വെച്ചതാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കറ്റാർവാഴയുടെ ഒരു ചെറിയൊരു പീസ്. ഇനിയിപ്പോൾ അതാ അല്ല കറ്റാർവാഴയുടെ ജെല്ല് ഇരിക്കുന്നതുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ പിന്നെ നാച്ചുറലായിട്ടുള്ള എടുത്തതാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് അതിൻ്റെ ആ പൾപ്പും കൂടി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ തലയ്ക്ക് ഏറ്റവും നല്ലൊരു ടോണറാണ്. അപ്പോൾ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. രാത്രിയോ പകലോ അങ്ങനെയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ റോസ്മേരി വാട്ടർ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യില്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. മുടിക്ക് നല്ല അടിപൊളിയാണ്, താരനും ഒക്കെ പോകും. അപ്പോൾ ഞാനെപ്പോഴും ഇത് ഇങ്ങനെയുള്ള ഓരോരോ പൊടിക്കൈയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ റെഡിയായി കിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ കറ്റാർവാഴയുടെ പൾപ്പ് കയ്യിൽ നല്ല ഒരു ഇതെടുത്തിട്ട് ബൗളിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഇതിടുമ്പോൾ ആ തലമുടിക്ക് അതുപോലെ തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാമേ. ഇതൊന്നും അധികമൊന്നും ആവശ്യമില്ല. ഒരു മൂന്ന് സ്പൂൺ പച്ചരിയുടെ ആവശ്യമേ ഉള്ളൂ. അതിലോട്ട് കുറച്ച് കഴുകിയിട്ട് വേണം നമ്മൾ വെള്ളമൊഴിച്ച് വെക്കാനായിട്ട്. അല്ലെങ്കിൽ പച്ചരി നിറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ. അപ്പം അതുകൊണ്ട് അത് നന്നായിട്ട് കഴുകിയിട്ടെടുക്കണം. പിന്നെ അതേ കറ്റാർവാഴയുടെ പൾപ്പ് ഒരു ചെറിയ പീസ് എടുത്താൽ തന്നെ മതി നമുക്ക്. അതിൻ്റെ ആ മഞ്ഞ ഒരിത് കളയണം വരെ ഒന്ന് ചാരി ഒന്ന് വെക്കണം കേട്ടോ കുത്തി. എന്നിട്ട് ഇതേ നമ്മുടെ ഈ പൾപ്പ് ഒന്ന് റെഡിയാക്കണം. എന്നിട്ട് നമുക്ക് ഈ കുതിർത്ത് വെച്ച ഈ വെള്ളമില്ലേ, അത് കുറേശ്ശെ അതിലോട്ട് ഒഴിക്കണം. എന്നിട്ടൊന്നും കൂടി ഇത് മുടി വളരാൻ വേണ്ടി വേറൊന്നും വേണ്ട തലക്ക്, അത്രയ്ക്ക് നല്ലതാണ് നമ്മുടെ. അപ്പം ഞാൻ റോസ്മേരി വാട്ടറില്ലേ നമ്മുടെ, അതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ തന്നെ ഒരു ടോണറായിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഇന്ന് ഇതിട്ട് കഴിഞ്ഞാൽ നാളെ അതായിരിക്കും ഇടുന്നത്. അപ്പം എപ്പോഴും ഞാൻ തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പം നോക്കിക്ക് നല്ലൊരു ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതാവത്തില്ല. ഇത് കണ്ടോ, ഇപ്പം നല്ലൊരു കൊഴുത്ത ഒരു ഇതായിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ ഒന്ന് പുറത്ത് വെക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, അധികം പുറത്ത് വെച്ചാൽ കേടായി പോവും. അപ്പം രാവിലെ എടുത്ത് നമ്മൾ പുറത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് എപ്പോഴാന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യാം. ഞാൻ എപ്പോഴും ചെയ്യണതെന്നു വെച്ച് കഴിഞ്ഞാൽ കുളിക്കണേക്കാട്ട് മുമ്പ് തന്നെ ഒരു അരമണിക്കൂർ ഇടും. ഇനിയിപ്പം അഥവാ രാവിലെ ധൃതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ തല ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇത് പുരട്ടാനായിട്ട്. അതെ, നമ്മുടെ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ടൊന്ന് ഒഴിച്ചെടുക്കണം. അപ്പോൾ ഇതിലെ വല്ല തരിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റത്തില്ല.
ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പം ഇത് നമ്മൾ കളയേണ്ട കാര്യമില്ല. ഇത് നമുക്ക് അത്യാവശ്യം എന്താ പറയുക, ഇന്ന് ഒരു ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇത് ഒരു തക്കാളിയും കൂടിയൊക്കെ എടുത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചൊക്കെ എടുത്ത് മുഖത്തൊക്കെ പറ്റാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിത് അതിന് വേണ്ടി മാറ്റി വെച്ചേക്കണേ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഹെയർ ടിപ്സ് ചെയ്യാം. അപ്പോൾ ഇത് ഇതാണ് ഞാൻ ആ സ്പ്രേ ബോട്ടിലാക്കിയേക്കണുണ്ട്. അപ്പോൾ തലേ ദിവസം നമ്മൾ ഒരു ഒരു മൂന്ന് സ്പൂൺ പച്ചരി മതി നമ്മൾ വെള്ളത്തിലിടുക. എന്നിട്ട് അത് കഴുകി വേണം കേട്ടോ വെള്ളത്തിലിടാൻ, അതിന് പൊടിയൊക്കെ കളഞ്ഞെടുക്കണം. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ കുറച്ച് ഒരു ചെറിയ പീസ് കറ്റാർ വാഴ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ വെള്ളം കുറേശ്ശെ കുറേശ്ശെ വേണം ഇടാനായിട്ട്. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഇത് റെഡിയായി കിട്ടത്തില്ല. അപ്പം നമുക്കൊരു കൊഴുത്ത ഗ്രാ ഇതായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടല്ലേ കിട്ടുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഇത് റെഡിയാക്കി എടുത്താണ് കണ്ടാ. ഇത് എനിക്കൊരു ഒരു നാലഞ്ച് ദിവസം ഉണ്ടാവും. നമുക്ക് സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഈ പല്ലകലുള്ള ഒരു ചീപ്പെടുക്കുക. എന്നിട്ട് മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് എന്താണ്, മുടി നീളം വെച്ചില്ലെങ്കിലും നല്ല കട്ടിയിൽ മുടി കിടന്നാൽ പോരെ. എനിക്ക് എന്താ പറയണത്, എനിക്ക് എന്തോരം വളർത്തിയാലും ശരി, ചുരുണ്ട മുടിക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, എന്ത് എന്തോരം നമ്മൾ വളർത്തിയാലും പിന്നെയും പിന്നെയും കയറിപ്പോവും നമ്മുടെ. അപ്പോൾ നമുക്കത് നല്ല ഗ്രോത്തായിട്ട് നമ്മുടെ മുടി കുറച്ചുള്ളെങ്കിലും അത് നല്ല കട്ടിയിൽ മുടിയൊക്കെ കൊഴിയാണ്ട് നമ്മുടെ കിടക്കണം, അതല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ആ കാര്യത്തിൽ എനിക്കൊരു ഇത് ഇതുവരെക്കും അങ്ങനെ മുടി കൊഴിയോ അങ്ങനെയൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെയർ ചെയ്യുന്നതുകൊണ്ടാണ്, അതല്ലെങ്കിൽ പണി വാളും. എപ്പോഴും ഞാൻ മുടി നല്ലതായിട്ട് കെയർ ചെയ്യും. ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കും, ഇതുവരെക്കും എല്ലാവരുടെയും മുടിയൊക്കെ പോയി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവരൊക്കെ ചോദിക്കും, എങ്ങനെന്തിപ്പോഴും മുടിക്ക് ആ പഴയ പോലെ തന്നെ മുടിയൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനത്തെ കെയറിങ് ചെയ്യും. സ്കാൽപ്പ് നമ്മൾ ഒരിക്കലും ഡ്രൈ ആക്കരുത്. ഇങ്ങനെ ടോണറൊക്കെ ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല അതെ ഇങ്ങനെ ഓരോ ഇതെടുക്കണം. എന്നിട്ട് അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉലുവ വെള്ളത്തിൻ്റെ കാണിച്ചത്.
അപ്പോൾ ഓരോ ഇതെടുത്ത് തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് വേണം, എന്ന് വെച്ചാൽ സ്കാൽപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മളേ ടോണറായിട്ട് ഇടുമ്പോൾ നമുക്ക് അധികം തണുപ്പിൻ്റെ പ്രശ്നം വരത്തില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് എപ്പോഴും ഭയങ്കര തണുപ്പ് ഇത്തിരി പ്രോബ്ലം ഉള്ള ആളാണ് എനിക്ക്. അപ്പം ടോണറാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. പാക്ക് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. പാക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ നമുക്ക് പാക്ക് യൂസ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ, പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ തലയിലോട്ട് കയറി പിടിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കോൾഡും ഒക്കെ കയറി വരും. അപ്പോൾ ഇതാകുമ്പോൾ എനിക്കങ്ങനെ ടോണർ യൂസ് ചെയ്തിട്ട് വന്നിട്ടില്ല. പിന്നെ ചെയ്യേണ്ട കാര്യം, ഇതിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊരു മസാജ് കൊടുക്കണം. ഇത് ഇട്ട് കഴിഞ്ഞ ശേഷം വെറുതെ മുടി കെട്ടി വെക്കരുത് കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ഫിംഗർ കൊണ്ട് നന്നായിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് നല്ലൊരു മസാജ്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. അതിടക്കിടക്ക് നമുക്ക് യൂസ് ചെയ്യാം. അതായത് നിങ്ങൾ കുളിക്കണതിന് മുമ്പ് ഇത് അധികം ഒന്നും ഇരിക്കണ്ട, ഒരു ഇരുപത് മിനിറ്റ്, അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ മുടി വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്താൽ മതി നമ്മൾ. അല്ലാണ്ട് വേറെ കുറേ പാക്ക്, തണുപ്പ് പ്രശ്നമില്ലാത്തവർക്ക് പാക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. തണുപ്പുള്ളവരൊക്കെ നമ്മളിങ്ങനെയുള്ള കാര്യം ചെയ്താൽ മതി. എന്നിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് മുടിയൊക്കെ ഒന്ന് വാരി നല്ല ഒന്ന് കെട്ടിയൊക്കെ വെക്കുക. അപ്പോൾ നമ്മുടെ മുടിയുടെ നല്ലതായിട്ട്, ഞാനിപ്പോൾ കുറച്ച് നേരം കാണിച്ചുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ മസാജ് ചെയ്യണം കേട്ടോ. എന്നാലേ ഉള്ളൂ ആ ഒരു എന്താ പറയുക ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ശരിയാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൂടുതൽ ഇതിങ്ങനെ കാണിക്കണം, എന്നാലേ ഉള്ളൂ.
അപ്പം എന്താ പറയുക, ഞാൻ ഗ്യാരണ്ടിയാണ്. തണുപ്പുള്ളവർക്കൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്യാം. അപ്പം ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. മുടി നമ്മുടെ പോകത്തേ ഇല്ല. ഒരു മുടി പോലും നമ്മൾ എന്താ പറയണ ചീകി കഴിയുമ്പോൾ പോകുമൊന്നുമില്ല. അപ്പം എനിക്ക് ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞ പ്രശ്നം വരാറില്ല. എപ്പോഴും നല്ല ഗ്രോത്തിൽ തന്നെ ഇരിക്കും. ഞാൻ പറഞ്ഞില്ലേ, നീളം അങ്ങനെ വെക്കത്തില്ല. ഈ ചുരുണ്ട വെക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ചുരുളൻ മുടി അതുകൊണ്ട് അറിയില്ല. പിന്നെ ആറ് മാസം കൂടുമ്പോൾ വെട്ടാറുമുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയാലും ആ തുമ്പ് കുറേശ്ശെ വെട്ടിക്കളയണം, അല്ലെങ്കിൽ അടിയൊക്കെ സ്പ്ലിറ്റായിട്ടേ. അപ്പം അത് എന്തായാലും ഒരു ഇതാണ്, എന്താ പറയണേ, വെട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് പാടാണ്. അപ്പം പിന്നെ ഞാൻ ഈ ഇത് തന്നെ നമ്മുടെ മുടിയുടെ തുമ്പത്തും ഒന്ന് ഒന്ന് ഇതാക്കണം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്തില്ല, മറന്നുപോയി. അപ്പോൾ അങ്ങനെ കൂടി ചെയ്യണം. പിന്നെ നമുക്ക് കുറേ ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് കുളിക്കുക, പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുളി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഉണങ്ങണം, ഭയങ്കരമായിട്ട് ഉണങ്ങണ്ട, ഒരുമാതിരി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ടോണറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഉണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം എന്നെ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.